I P എല്ലിലെ തൃശൂർ പൂരമാണ് ഇന്ന് കാണാൻ സാധിച്ചത്. സൺറൈസേഴ്സ് ഹൈദരാബാദും ഡൽഹി ക്യാപിറ്റൽസും തമ്മിൽ നടന്ന മത്സരത്തിൽ സൺറൈസേഴ്സ് ഹൈദരാബാദിന്റെ ഗജവീരന്മാരായിട്ടുള്ള ട്രാവിസ് ഹെഡും അഭിഷേക് ശർമ്മയും നടത്തിയ വെടിക്കെട്ട് പ്രകടനമാണ് ഇന്നത്തെ I P എല്ലിൽ കാണാൻ സാധിച്ചത്. Crickfoodball യൂട്യൂബ് ചാനലിന്റെ ഒരു പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. Cricket സംബന്ധമായ വാർത്തകൾക്കും അപ്ഡേറ്റ്സിനുമായി നമ്മുടെ യൂട്യൂബ് ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ നമുക്ക് വീഡിയോയിലേക്ക് കടക്കാം. വീഡിയോയിലേക്ക് കടക്കുന്നതിന് മുമ്പ് നിങ്ങൾ ഇതുവരെ നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തതിന് ശേഷം വീഡിയോ തുടർന്ന് കാണുക. ഇന്ത്യൻ പ്രീമിയർ ലീഗിൽ പതിനേഴാം സീസണിൽ ഡൽഹി ക്യാപിറ്റൽസിനെതിരെ ബാറ്റിംഗ് വെടിക്കെട്ട് തീർത്ത് sunrisers hyderabad. നേരിട്ട ആദ്യ പന്ത് മുതൽ കടന്നാക്രമിച്ച ഹൈദരാബാദ് ഓപ്പണർമാർ I P L ചരിത്രത്തിലെ പവർ പ്ലേയിലെ ഉയർന്ന സ്കോറെന്ന റെക്കോർഡാണ് സ്വന്തമാക്കിയത്. ആറ് ഓവറിൽ നൂറ്റി ഇരുപത്തഞ്ച് റൺസാണ് ട്രാവിസ് ഹെഡും അഭിഷേക് ശർമ്മയും ചേർന്ന് അടിച്ചെടുത്തത്. രണ്ടായിരത്തി പതിനേഴിൽ കെ കെ ആർ ആറ് ഓവറിൽ നേടിയ നൂറ്റിയഞ്ച് റൺസിന്റെ റെക്കോർഡാണ് എസ് ആർ എച്ച് ഓപ്പണർമാർ തകർത്തത്. ഡൽഹി ബൗളർമാരെ തട്ടകത്തിൽ ഒന്നുമല്ലാതാക്കുന്ന പ്രകടനമാണ് പവർ പ്ലേയിൽ ഇരുവരും കാഴ്ചവെച്ചത്. അഞ്ച് ഓവറിൽ ടീം സ്കോർ നൂറ് പിന്നിട്ടു. I P L ചരിത്രത്തിൽ വേഗത്തിൽ നൂറ് നേടുന്ന കൂട്ടുകെട്ടായി എസ് ആർ എച്ച് ഓപ്പണർമാർ മാറി. പതിനാറ് പന്തിലാണ് ഹെഡ് അർദ്ധ സെഞ്ചുറി നേടിയത്. അഭിഷേകും വമ്പൻ വെടിക്കെട്ടോടെ ഒപ്പം നിന്നപ്പോൾ എസ് ആർ എച്ച് സ്കോർ ബോർഡിൽ റോക്കറ്റ് വേഗത്തിലാണ് റൺ ഉയർന്നത്. ആദ്യ ഓവർ എറിയാനെത്തിയ ഖലീൽ അഹമ്മദിനെ പത്തൊമ്പത് റൺസോടെയാണ് ഓപ്പണർമാർ മടക്കി അയച്ചത്. രണ്ടാം ഓവറിൽ ലളിത് യാദവിനെയാണ് ഋഷഭ് പന്ത് ഏൽപ്പിച്ചത്. ഇരുപത്തൊന്ന് റൺസാണ് ഈ ഓവറിൽ പിറന്നത്. ഇഷാന്ത് ശർമ്മയുടെ അഭാവത്തിൽ പ്ലേയിങ് ഇലവനിലേക്ക് എത്തിയ ആന്റിക് നോർക്കയെ ഇരുപത്തിരണ്ട് റൺസോടെയാണ് മടക്കി അയച്ചത്. നാലാം ഓവറിൽ ലളിത് യാദവിന് വീണ്ടും ഋഷഭ് പന്ത് പന്ത് നൽകിയതാണ് വിചിത്രമായി തോന്നിയത്. പാർട്ട് ടൈം സ്പിന്നറായ ലളിതിന്റെ രണ്ടാം ഓവറിൽ ഇരുപത്തൊന്ന് റൺസാണ് അടിച്ചെടുത്തത്. അഞ്ചാം ഓവറിൽ കുൽദീപ് യാദവിനെ കൊണ്ടുവരാൻ ഋഷഭ് നിർബന്ധിതനായി. എന്നാൽ കുൽദീപിനും റണ്ണൊഴുക്ക് പിടിച്ചു നിർത്താനായില്ല. ഇരുപത് റൺസാണ് ഈ ഓവറിൽ പിറന്നത്. ആറാം ഓവർ മുകേഷ് കുമാർ എറിഞ്ഞപ്പോൾ ആദ്യ നാല് പന്തും ബൗണ്ടറി പോയി. അഞ്ചാം പന്ത് ഡോട്ട് ബോൾ ആയപ്പോൾ ആറാം പന്ത് സിക്സർ പറത്തി. ഇതോടെ ഇരുപത്തിരണ്ട് റൺസാണ് ആറാം ഓവറിൽ പിറന്നത്. ഈ ഓവറോടെ ആറ് ഓവറിൽ നൂറ്റി ഇരുപത്തിയഞ്ച് എന്ന റെക്കോർഡ് സ്കോറിലേക്കെത്താൻ ഹൈദരാബാദിനായി. സീസണിലുടനീളം വെടിക്കെട്ട് നടത്തുന്ന ഹൈദരാബാദ് താരങ്ങൾ ഡൽഹിയുടെ തട്ടകത്തിലും ഇത് ആവർത്തിച്ചു. നൂറ്റി മുപ്പത്തിയൊന്ന് റൺസിലാണ് കൂട്ടുകെട്ട് പൊളിയുന്നത്. പന്ത്രണ്ട് പന്തിൽ രണ്ട് ഫോറും ആറ് സിക്സും ഉൾപ്പെടെ നാൽപ്പത്തിയാറ് റൺസ് നേടിയ അഭിഷേക് ശർമ്മയെ പുറത്താക്കി കുൽദീപ് യാദവാണ് കൂട്ടുകെട്ട് പൊളിച്ചത്. ഈ കൂട്ടുകെട്ട് തുടർന്നിരുന്നെങ്കിൽ പല വമ്പൻ റെക്കോർഡുകളും തകരുമായിരുന്നുവെന്നുറപ്പാണ്. ഹെഡും അഭിഷേകും ഒരുപോലെ ആക്രമിച്ചപ്പോൾ എവിടെ പന്തെറിയണമെന്ന് ഡൽഹി ബോളർമാർ മറന്നു. സമ്മർദ്ദത്തിന് അടിപ്പെട്ട് ഷോർട്ട് ബോളുകളാണ് കൂടുതലും ഡൽഹി ബോളർമാർ എറിഞ്ഞത്. ഇത് ഹൈദരാബാദ് ബാറ്റർമാർ മുതലാക്കി. റെക്കോർഡ് സെഞ്ചുറിയിലേക്ക് പോകുമെന്ന് തോന്നിപ്പിച്ച ഹെഡിന് പവർ പ്ലേക്ക് ശേഷം പ്രതീക്ഷിച്ച വേഗത്തിൽ റൺസ് ഉയർത്താനായില്ല. മുപ്പത്തിരണ്ട് പന്തിൽ പതിനൊന്ന് ഫോറും ആറ് സിക്സും ഉൾപ്പെടെ എൺപത്തൊമ്പത് റൺസ് നേടിയ ഹെഡിനെ കുൽദീപ് പുറത്താക്കി.
ട്രിസ്റ്റൻ സ്റ്റബ്സിന്റെ തകർപ്പൻ ക്യാച്ചിലാണ് ഹെഡ് മടങ്ങിയത്. ഹൈദരാബാദിന്റെ വേഗ ഫിഫ്റ്റിക്കാരൻ എന്ന റെക്കോർഡ് സ്വന്തം പേരിലാക്കിയാണ് ഹെഡ് മടങ്ങിയത്. അവസാന സീസൺ വരെ ഇരുപതിൽ താഴെ ഹൈദരാബാദ് താരങ്ങൾ അർദ്ധ സെഞ്ചുറി നേടിയത് മൂന്ന് തവണ മാത്രമായിരുന്നു. എന്നാൽ ഈ തവണ ഇത് നാല് തവണ ഈ നേട്ടത്തിലേക്കെത്താൻ ഹൈദരാബാദ് താരങ്ങൾക്കായി. മുന്നൂറ് എന്ന സ്വപ്ന ടോട്ടലിലേക്ക് എത്താനുള്ള ബാറ്റിംഗ് വെടിക്കെട്ടാണ് ഹൈദരാബാദ് നടത്തിയത്. എന്നാൽ കുൽദീപിന്റെ മൂന്ന് വിക്കറ്റ് പ്രകടനവും ഹെൻറിച്ച് ക്ലാസനെ പതിനഞ്ച് റൺസിന് അക്ഷർ പട്ടേൽ പുറത്താക്കിയതും ഹൈദരാബാദിന് തിരിച്ചടിയായി. ഇത്രയുമാണ് ഇന്നത്തെ വീഡിയോ. വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക. കൂടാതെ ഈ വർഷത്തെ I P L കിരീടം സ്വന്തമാക്കാൻ സാധ്യതയുള്ള ടീം ഏതാണെന്നുള്ള നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമൻറ്റ് ബോക്സിൽ രേഖപ്പെടുത്തുക. കൂടുതൽ Cricket സംബന്ധമായ വാർത്തകൾക്കും വിശേഷങ്ങൾക്കുമായി നമ്മുടെ യൂട്യൂബ് ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക.